കുട്ടിയെ, കുട്ടി നീച്ച, ജലെന്ന് പണിയുണ്ട് എന്ന് പറഞ്ഞേനത്. ചെറുക്ക നീച്ച്. ഉമ്മാന്റെ കുട്ടി ഇന്ന് പണിയുണ്ട് പറഞ്ഞില്ലേ? ഇന്ന് പണിയുണ്ട് പറഞ്ഞില്ലേ ഇജ്ജ്?
ഇന്ന് പോണില്ല.
പണിക്ക് പോണില്ലാന്നോ? അങ്ങനെ പറയല്ലേ ഉമ്മാന്റെ കുട്ടി. ഇജ്ജിന്ന് പണിക്ക് പോയിട്ട് വേണം ഇവിടേക്കുള്ള സാധനം കൊണ്ടുവരാനേ. ഒരു മണി അരി ഇവിടെ വെക്കല്ല. നീച്ച് പണിക്ക് പോകെ. നീച്ച് കുട്ടിയെ, നീച്ച് ജയ്.
നിങ്ങളൊന്ന് നീച്ച് പൊയ്ക്കാണി.
ഞാൻ നീച്ച് പോകുന്നല്ല. ഞാൻ ഈ മനുഷ്യന്മാരെയൊക്കെ
ഞാൻ പൊയ്ക്കോണ്ടേ.
എത്ര വെച്ചിട്ടാ ഈ എരന്ന് ജീവിച്ച. ഞാനൊരു പണിക്ക് പോയി. ആ പണിക്ക് പോയോടത്ത് നിജ്ജ് വന്നുങ്ങാണ്ട് ഇഞ്ച പേര് പറഞ്ഞ് പൈസ വാങ്ങിങ്ങാണ്ട് ഇപ്പം ആ മനുഷ്യന്മാരെ ഞാൻ പണിക്ക് വിളിച്ചണില്ല. അങ്ങനെ ഇച്ചിപ്പോ ആരും ഞാൻ പണിക്ക് വിളിച്ചാൽ ഇച്ചിപ്പോ ഒരു പണിയില്ല. ഇജ്ജാണെങ്കിലോ എപ്പോഴെങ്കിലും ഒരു പണിക്ക് പോയാൽ കിട്ടണ പൈസ മുഴുവൻ കുടിച്ചിട്ടല്ലാതെ ജൗത്തുക്കൾ കയറി വരൂല. ഒരു ഉറുപ്പ ഇജ്ജ് തരുന്നുണ്ടോ? ഇജ്ജ് തരുന്നുണ്ടെങ്കിൽ കണ്ടോലെയൊക്കെ നിരക്കണ്ട വല്ല ആവശ്യമുണ്ട് ഇച്ച്.
നിങ്ങൾ പൊയ്ക്കോളി, ഞാൻ പൊയ്ക്കോണ്ടേ.
ഞാൻ പോയിക്കോണ്ട് പോയിക്കോണ്ട് പറഞ്ഞിട്ട് ഇജ്ജ് കടക്കല്ലേ ഇവിടെ. നീച്ച് പോണ്ടോ? പണിന്റെ നേരത്തല്ലേ പണി. ഇപ്പം എത്രയായി സമയം? നേരം തെറ്റിയ മനുഷ്യന്മാര് പണിക്ക് പിന്നെ പണിയെടുക്കണ്ടെന്ന് പറയില്ലേ? നേരെ ഉച്ചയായിട്ടാ പണിക്ക് പോവാ. നീച്ച്.
വല്ലാത്തൊരടങ്ങേറ്. ഞാൻ ഇപ്പൊ പണിക്ക് പോയാലും നിങ്ങൾക്ക് വേണ്ടേ? ഞാൻ പോയി തരാം.
പിന്നെ ഉമ്മാന്റെ കുട്ടി പണിക്ക് എന്ന് പറഞ്ഞങ്ങാണ്ട് ചങ്ങായിമാരൊപ്പം പോയി കുതിര കളിച്ചല്ലേ കേട്ടോ. ഉമ്മാന്റെ ഇടങ്ങാറോണ്ടാണ് ഉമ്മ പറയണത്. ഒരു മനുഷ്യന്റെ പേരിലുള്ള സാധനം ഈ കുടിയിലില്ല. ഇന്ന് എനിക്ക് കിട്ടിയ പണിക്കൂലി കൊണ്ട് വേണം സാധനങ്ങൾ വാങ്ങാൻ. ആരാ അപ്പൊ വിളിച്ചത്? ഏതപ്പത് നമ്പർ? അറിയാത്തൊരു നമ്പറാണല്ലോ. ഹലോ, ആ ഓന്റെ മകൻ തന്നെയാണ്. പടച്ചോനെ, ഇന്ന് ഓന് കുടിച്ചോ? ഒരു മണി അരി ഇവിടെ വെക്കാലാന്ന് പറഞ്ഞിട്ട് ഓനെ ഞാൻ പണിക്ക് പറഞ്ഞയച്ചാണ്. ഇന്ന് കിട്ടിയ പൈസക്ക് ഫുള്ള് ഓന് കുടിച്ചോ? റബ്ബേ, ഇജ്ജ് കട അടിച്ച് പോകല്ലടാ, ഞാൻ അപ്പൊ വരാ. ഇച്ചേ ഒറ്റക്ക് ഓനെ വണ്ടിക്ക് പിടിച്ചു വെക്കാൻ കഴിയൂല. ഞാൻ ഏതെങ്കിലും ഒരു വണ്ടിക്കാരനെ കിട്ടുമോ നോക്കട്ടെ, ഞാൻ അപ്പൊ വരാം.
പഠിച്ചോനെ, ഇനിയിപ്പോ ആരെ ഞാൻ വിളിച്ച? നാസറിനെ വിളിച്ചല്ലേ? ആ ഹലോ നാസറേ, ഏജ എവിടെടാ? എടാ അജൊന്ന് ഇങ്ങോട്ട് വരുമോ? ഇഞ്ച കുട്ടി ഇന്നും പണി കഴിഞ്ഞിങ്ങാണ്ട് കുടിച്ചുങ്ങാടാ പീടിയ കൊലയമ്മ ബോധമില്ലാതെ കിടക്കണ്ടെന്ന് വിളിച്ചീനു. ഞമ്മക്കൊന്ന് ഓനെ പോയി കൊണ്ടുവരേനു. അനക്കിപ്പോ ഓട്ടം ഉണ്ടോ?
ആ മാൾമാത്ത, ഇച്ചിപ്പോ ഓട്ടമൊന്നുമില്ല. ഇന്നാള് പോയ ഒന്ന് രണ്ട് വാടക തരാണ്ട് നിങ്ങൾ റേഷൻ പീടിക്ക് പോയ, അത് നിങ്ങൾ മറന്നോ?
എടാ അത് ഞാൻ മറന്നിട്ടൊന്നുമില്ല. ഈ മാസത്തെ പെൻഷൻ വന്നിട്ടില്ലല്ലോ, അത് വന്നാ എൻ്റെ പൈസ ഞാൻ തരണ്ട്. പിന്നെ എന്നുവെച്ച് വേഗം വരുമോ? ശരി പർദ്ദ മതി, ഞാൻ വേഗം മാറ്റട്ടെ കേട്ടോ. നിന്റെ വല്ല ഇടങ്ങേറുണ്ടോ? ഇല്ലാത്തൊരു ഇടങ്ങേറ്, കജിലുള്ള പൈസ കൊടുത്ത് കാട്ടിക്കൂട്ടുന്ന ഒരു ഇടങ്ങേറാണുള്ളത് അല്ലേ? ചില്ലറ ഇടങ്ങേറൊന്നല്ലത്. എന്താ പോന്റെ കോലം? ഈ ഒരു കുട്ടി നന്നാകട്ടെ എന്ന് കരുതി എവിടൊക്കെ ഞാൻ ഓനെ കൊണ്ടുപോയി നോക്കി, അവിടുന്നൊക്കെ ഓൻ തുമ്പരെടുത്ത് പോന്നു. ഇനി എന്തത്താ ഞാൻ ഓനേറ്റ് കാട്ടെ? എവിടെ ഞാൻ പോയി നോക്കുക? കജിലാണെങ്കിൽ അഞ്ചിന്റെ പൈസ അല്ല ഓനേറ്റ് എവിടെ കൊണ്ടുപോകാനും. ഓൻ്റെ ഒപ്പമുള്ള ചെറുക്കന്മാരൊക്കെ പെണ്ണും കെട്ടി കുട്ടികളെ ഇങ്ങോട്ട് കജ്ജണ്. ഇതൊക്കെ കാണുമ്പോ ചടുന്നെഞ്ഞ് പൊട്ടുകയാണ്. ആകെ ഒരൊറ്റ കരടല്ലേ ഇത് കരുതിയിട്ട് ഓൻ ചോദിച്ചത് മുഴുവൻ ഞാനൊരു വാരിക്കോരി കൊടുത്തു. അതാണ് ഈ ഏറ്റവും വലിയ തെറ്റ് പറ്റിയത്. ഇന്നെ തച്ചൊല്ലാൻ ആളില്ലായിട്ടാ. ഞാൻ ഈറ്റിറുമ്പുണ്ടാക്കിയ പൈസ മുഴുവൻ ഓൻ ചോദിച്ചുമ്പൊക്കെ എടുത്തു കൊടുക്കും. ഓൻ പഠിച്ച് നല്ലൊരു ഉസാറായി നല്ലൊരു ജോലി വാങ്ങട്ടെ എന്ന് കരുതിയിട്ട്. ഓൻ ഈ പൈസ കൊണ്ട് ചങ്ങായിമാരൊപ്പം കറങ്ങി നടക്കാന്നുള്ളത് ഇച്ചറിയോ? ഓൻ്റെ ഒരു നസീകരണം പിടിച്ച കൂട്ടുകാരന്മാരുണ്ട്. ആ കൂട്ടുകാരന്മാരൊപ്പം കൂടെ അന്ന് തൊട്ട് ഇങ്ങനെ തന്നെ ഓന്. ഇമ്മാരൊരു ഇടങ്ങേറ് ദുനിയാവിൽ ഇന്നെപ്പോലൊരു ഇടങ്ങേറ് വേറെ ഒരു മനുഷ്യനും ഉണ്ടാവില്ല. അല്ല, ഇജ്ജ് പൈച്ചനീന് വല്ലതും തിന്നുക്കണോ? ഏ, അന്നോടാ ചോദിച്ചേ, പൈച്ചനീന് വല്ലതും തിന്നോ? എന്തെത്താന്റെ പള്ളന്റെ കോലം? പള്ളൊക്കെ പറ്റ പൊയ്ക്കണല്ലോ അടിക്ക്. ഇജ്ജ് എന്തെത്താ തിന്നിക്കണത്? പൈച്ചനീന് എന്തോ തിന്നുക്കണോ? ആ അപ്പുറത്തെ പെരീന്ന് ഞാൻ ആഴ്ചാത്താൻ്റെ ഒരു അരണായി അരി ഇട്ടീനു. അതുകൊണ്ട് ഞാൻ ലേസം കഞ്ഞി വെച്ചിക്കണ്. കഞ്ഞി കൊടു നേരത്തെ എനിക്ക് കഞ്ഞി വേണ്ടെന്നോ? എനിക്ക് കഞ്ഞിയൊന്നും വേണ്ടി വരൂല. എനിക്ക് ലേസം കഞ്ഞി കൊടു നേരാ.
ചോറാ വേണ്ടേ?
ചോറില്ല അവിടെ. ആ ചോറിനില്ല അരിക്കന്നല്ലേ ഞാൻ എന്നോട് പിന്നെ അരി കൊടു നേരാൻ പറഞ്ഞ്. അപ്പൊ ഇജ്ജ് എന്താ കാട്ടിയത്? ഉള്ള പൈസ കൊണ്ട് മുഴുവൻ കുടിച്ചു കാനോട് പോന്നു. ചോറൊക്കെ അവിടെ അരിയില്ല. കഞ്ഞി കൊടു നേരാ ലേസം കേട്ടോ. എന്നാ ഈ കഞ്ഞി കുടിച്ചാ നീച്ച്. നീച്ച് നീച്ച് കഞ്ഞി കുടിച്ചാ നീച്ച്.
ആ ശ്രീനാത്താനോട് കൊടുന്ന അരിയാണത് മുഴുവൻ തട്ടിക്കളഞ്ഞുല്ലേ? ഇജ്ജ് പട്ടിണി അടക്കിട്ടോ. ആകെ ഉണ്ടായിന കഞ്ഞിയാണ് മുഴുവൻ ഓൻ തട്ടിക്കളഞ്ഞു. ഞാനും കൂടിയും കുടിച്ചാതെ ഓൻ കുടിച്ചോട്ടെ വിചാരിച്ചുങ്ങാണ്ടേ കൊണ്ടുവന്നതാണ്. ഇച്ച് കുടിച്ചിക്കണമെങ്കിൽ അത് കിട്ടീനു. നോക്കേ, കിട്ടും ചേക്കൊന്ന് നല്ലോണം ഓർമ്മച്ചോ. കാലിന്റെ അങ്ങോട്ട് കിട്ടിയാടല്ലോ കാല് വരുന്നൊരു വരവ്.